ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ആദ്യം തന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസും കണ്ടപ്പോൾ തന്നെ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്ന് എൻ്റെ വീട്ടിൽ വയ്ക്കുന്ന ഒരു മീൻകറീൻ്റെ വീഡിയോയാണ് ഞാൻ ഇന്ന് ഇടുന്നത്. അപ്പോൾ രാവിലെ തന്നെ നമ്മളെ വീട്ടിലെ മുകളിൽ മീമാ മീൻകാരൻ മാമ വന്നിട്ടുണ്ട്. ആ മാമ ഹോൺ അടിച്ചപ്പോൾ തന്നെ നമ്മൾ മുകളിലോട്ട് പോയി നോക്കിയപ്പോൾ കണ്ണൻ കൊയ് എന്ന് പറയുന്ന മീനായിരുന്നു ഉണ്ടായിരുന്നത്. മാമ കുറേ മീനെടുത്ത് വച്ചിട്ടുണ്ട്. ഞാനും അതിൻ്റെ കൂടെ നിൽപ്പുണ്ടേ. നിൻ്റെ എൻ്റെ അച്ചാമ്മയും മോളോട്ട് വന്ന് ഓരോ മീനിൻ്റെ വില ചോദിക്കാണ്. ഓരോ മീനിനും ഓരോ വില വെച്ചാണ്. പിന്നെ നം നമ്മളെ വീട്ടിൽ ആദ്യം തന്നെ മീൻ മാമൻ ഹോൺ അടിക്കുമ്പോൾ ആദ്യം തന്നെ ഓടി മുകളിലോട്ട് എത്തുന്നത് നമ്മളെ വീട്ടിലെ കുറച്ച് പൂച്ചകളാണ്. നമ്മൾ മീനൊക്കെ വാങ്ങിച്ച് നമ്മൾ വീട്ടിൽ വന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മൾ ആ മീൻ വൃത്തിയാക്കാൻ തുടങ്ങുന്നുണ്ട്. ഇതത്ര പാടൊന്നും അല്ല ഈ മീൻ വൃത്തിയാക്കാൻ. കണ്ടില്ലേ നിങ്ങൾ വൃത്തിയാക്കണം, നല്ല ഈസിയാണ്. ആദ്യം തന്നെ മീനെടുത്ത് അതിൻ്റെ സൈഡിലുള്ള വാലും എല്ലാം ചിറകും എല്ലാം മുറിച്ച് കളഞ്ഞ് അതിൻ്റെ തൊലിയും തുപ്പുരം തൊലിയൊക്കെ എടുത്ത് ക- എടുത്ത് കളഞ്ഞാൽ പിന്നെ ആ മീനെ നമുക്ക് തലയും ബാക്കിയുള്ള എല്ലാം വെട്ടി നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ വെട്ടി കഷ്ണമാക്കി എടുത്തതിന് ശേഷം അതിൽ ആ മീനിൻ്റെ തല ഭാഗം എടുത്ത് അതിൻ്റെ അകത്ത് ചെകളെന്ന് പറയുന്ന ഒരു പൂ പോലത്തെ സാധനമുണ്ട്.
പിന്നെ നിങ്ങളെ നാട്ടിൽ ഈ കണ്ണൻ കൊയ്യാളെ എന്തൊരു പേരാണ് വിളിക്കുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഈ ട്രിവാൻഡ്രത്തിൽ നമ്മൾ തേങ്ങ അരച്ചാണ് ഈ കണ്ണൻ കൊയ്യാളെയും വേറെ എല്ലാം നമ്മൾ അരയ്ക്കുന്നത്. അപ്പം നിങ്ങളെ നിങ്ങളെ നാട്ടിലും ഈ കണ്ണൻ കൊയ്യാളെന്ന് പറയുന്ന മീനെ എങ്ങനെയാണ് പേര് വിളിക്കുന്നതെന്നും പിന്നെ എങ്ങനെയാണ് കറി വയ്ക്കുന്നതെന്നും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.
അതെടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് നല്ല വൃത്തിയായി കഴുകണം. കഴുകുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. എന്താന്ന് വെച്ചാൽ ആ തലയിലും ബാക്കിയുള്ള ഭാഗത്തിലെല്ലാം നല്ല അഴുക്കും ബ്ലഡും ഒക്കെ ഒട്ടിപ്പിടിച്ചൊക്കെ ഇരിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ സൂക്ഷിച്ച് നന്നായിട്ട് കഴുകി അതിങ്ങനെ കുറച്ചൊക്കെ തോണ്ടിയൊക്കെ നോക്കണം. അപ്പം അതുള്ള അഴുക്കൊക്കെ മാറും. നല്ല വൃത്തിയായിട്ട് കഴുകി എടുക്കണം. നമ്മൾ രണ്ട് മീനാണ് വാങ്ങിച്ചത്. അത് നമ്മൾ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് മീനിൽ വന്ന വേസ്റ്റ് നമ്മൾ നമ്മളെ വീട്ടിലുള്ള പൂച്ചയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കഴുകി അങ്ങനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മൾ മീൻ വെക്കണ ചട്ടിയിൽ മാറ്റി. പിന്നെ നമ്മൾ രണ്ട് മൂന്ന് കഷ്ണം എടുത്ത് ഉപ്പും മുളക് പൊടിയും ഗരം മസാല പൊടിയൊക്കെ ഇട്ട് നമ്മൾ ഉപ്പ് ഒക്കെ ഇട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യുന്നുണ്ട്. നമ്മളെ വീട്ടിൽ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. പക്ഷെ നമ്മൾ രണ്ട് മീനെ നമ്മൾ എടുത്ത് മിക്സ് ചെയ്യുന്നുള്ളൂ. കാരണം ഇന്നലത്തെ കുറ കുറച്ച് ചാളയെന്ന് പറയുന്ന മീൻ നമ്മൾ പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കൂട്ടി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യാൻ തുടങ്ങണം. ഇനി നമുക്ക് അരക്കണേൻ്റെ വീഡിയോ കാണാം.
നമ്മൾ മിക്സിയിലോട്ട് തേങ്ങ ഇടും. നമ്മൾ അരമുറി തേങ്ങയാണ് ഇടുന്നത്. നിങ്ങളെ നമ്മൾ നിങ്ങളെ വീട്ടിലെ ആൾക്കാരിനനുസരിച്ച് നിങ്ങൾ എത്ര വേണമെങ്കിൽ തേങ്ങ ഇടാം. പിന്നെ നമ്മൾ തേങ്ങ ഇട്ട് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. കുരുമുളക് നമ്മൾ കുരുമുളകാണ് ഇട്ടിരിക്കുന്നത്, പൊടിയല്ല. ചിലവരെ വീട്ടിൽ പൊടിയുണ്ട്, അത് ഇട്ടാലും കുഴപ്പമില്ല. നമ്മൾ മുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ വാളം പുളി എടുക്കണം. കറുത്ത വാളം പുളി നെല്ലിക്ക പോലെ ഉണ്ടായിട്ട് എടുത്തിടണം. പിന്നെ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് അരയ്ക്കാൻ കൊടുക്കണം. നമ്മൾ പകുതിയൊക്കെ വെള്ളം ഒഴിച്ച് അരയ്ക്കണം. എന്നതിന് ശേഷം നമ്മൾ അതിനകത്തോട്ട് കുറച്ച് ഉലുവയാണ് ഇടുന്നുള്ളത്. ഉലുവയിട്ട് നമ്മൾ വീണ്ടും മിക്സിയിൽ മിക്സി അടച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അരപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് നമ്മ അതിന് ശേഷം നമ്മൾ രണ്ട് മൂന്ന് രണ്ട് മൂന്ന് പച്ചമുളകും ഒരു തക്കാളി നന്നായിട്ടൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം നമുക്കത് അരിയണം. നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്യണം. അതിനകത്ത് കുറേ അഴുക്ക് കാണും. അങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്ത് വച്ചിട്ടുണ്ട്. കുറച്ച് കരിവേപ്പിലയും കൂടെ പിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇടണൊക്കെ പരിപാടി കാണാം. ആദ്യം തന്നെ ചട്ടിയിൽ നമ്മൾ മീൻ കഴുകി വെച്ചതിലോട്ട് നമ്മൾ അരപ്പും ആ കരിവേപ്പിലയും ആ പച്ചമുളകും തക്കാളിയും ഇട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കണ്ടോ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കലക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ വീട്ടിൽ അടുപ്പിലാണ് വയ്ക്കുന്നത്. നല്ല ടേസ്റ്റൊക്കെ കാണാം. നമ്മൾ കലക്കി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വെന്തിറങ്ങിയിട്ടുണ്ട്. നല്ല പൊ ഇത് ആവിയൊക്കെ പറക്കുന്നുണ്ട്. നല്ല ടേസ്റ്റൊക്കെ കാണും. നമ്മൾ തക്കാളി അങ്ങനെ നമ്മൾ കഴിക്കാൻ പോവുകയാണ്. നമ്മൾ കോരി വെച്ചിട്ടുണ്ട്, മീൻകറി വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാം നമ്മൾ വെച്ചതിന് ശേഷം ഞാൻ കഴിക്കാൻ പോവുകയാണ്. കൂടെ നമുക്ക് മരിച്ചിനി ഒഴിച്ചെറിയുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. അപ്പം ബൈ.